അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, നമ്മുടെ കുട്ടികൾ മുതിർന്നവരാകലോട് കൂടെ അവർക്ക് ശാരീരികമായിട്ടുള്ള ചില മാറ്റങ്ങൾ സംഭവിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ആ കുട്ടികളോട് നാം ഇടപഴകുമ്പോൾ അവരുടെ മാനസിക നില തിരിച്ചറിയാതെ പോകരുത്. അവരുടെ മാനസിക നില തിരിച്ചറിയാതെ പോകുമ്പോൾ, അവരുടെ പക്വത തിരിച്ചറിയാതെ പോകുമ്പോൾ, ആ പോകുന്നത് കൊണ്ട് ഒരുപാട് നഷ്ടങ്ങൾ സംഭവിക്കാറുണ്ട്. 18 വയസ്സ് പ്രായമുള്ള കുട്ടികൾ, 20 വയസ്സ് പ്രായമുള്ള കുട്ടികൾ, അവർക്ക് അവരുടേതായ ഒരു ലോകം തന്നെ ഇപ്പോൾ ഉണ്ട്. അതുകൊണ്ട് തന്നെ നാം ഇപ്പോൾ നമ്മുടെ ആ പഴയ അവസ്ഥയിലേക്ക് ചിന്തിക്കരുത്. കാലഘട്ടങ്ങളിൽ ഒരുപാട് മാറ്റം സംഭവിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ കുട്ടികളുടെ മാനസിക വളർച്ചയുടെ വിഷയങ്ങൾ അധിക പേരും ശ്രദ്ധിക്കപ്പെടാതെ പോകുന്നു. ഇതാണ് കുട്ടികൾ മോശമാവാനുള്ള കാരണം. ഉദാഹരണം പറയട്ടെ, മുതിർന്ന കുട്ടികളോട് അവരൊരു ഭാഗത്തേക്ക് പോകുമ്പോൾ മഴ കൊള്ളരുത് കേട്ടോ, നോക്കിപ്പോണട്ടോ എന്നൊക്കെ പറയലോടുകൂടി അവർ മനസ്സിലാക്കുന്നുണ്ട്, ഞാൻ എന്താ ചെറിയ കുഞ്ഞാ, എനിക്കെന്താ ബോധമൊന്നുമില്ലേ. അപ്പം ഈ ഒരു തിരിച്ചറിവാണ് നമ്മൾക്ക് വേണ്ടത്. നേരെ മറിച്ച് ചെറിയ കുഞ്ഞുങ്ങളാണ്, അപ്പോൾ അവർ മഴ കൊള്ളരുത് കേട്ടോ എന്നൊക്കെ പറയുമ്പോൾ അവർക്ക് മനസ്സിലാകും. അപ്പോൾ പറയുന്ന ഒരു ശൈലിയുണ്ട്, ആ ഒരു സ്വഭാവമുണ്ട്. ഈ രൂപത്തിലാണ് നാം നമ്മുടെ മക്കളുടെ അവസ്ഥ കണ്ട് പെരുമാറേണ്ടത്. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ എൻ്റെ മക്കൾ നല്ല ഭക്ഷണം കഴിക്കണം, അവർ മഴ കൊള്ളരുത്, അവർ അസുഖക്കാരാവരുത്, ഇങ്ങനെയെല്ലാം നാം എന്തിനാണ് ആഗ്രഹിക്കുന്നത്? അവർക്ക് അസുഖം വരാതിരിക്കാൻ നല്ല ഭക്ഷണം കഴിക്കുമ്പോൾ നല്ല പോഷകമുള്ള അവസ്ഥകളുണ്ടാവാൻ, ഇതിലൂടെയെല്ലാം അവരുടെ ആരോഗ്യസ്ഥിതിയാണ് നാം മനസ്സിലാക്കുന്നത്. അവർക്ക് അസുഖക്കാരായി ഇരിക്കരുത്, അവർക്ക് നല്ല ആരോഗ്യമുള്ള കുട്ടികളായി മാറണം, ഇല്ലേ? എന്നാൽ ശരീരത്തിൻ്റെ ആരോഗ്യത്തെക്കാൾ നാം കൂടുതലായി ശ്രദ്ധിക്കേണ്ടത് മനസ്സിൻ്റെ ആരോഗ്യത്തിനാണ്. ശരീരത്തിൻ്റെ ആരോഗ്യം നോക്കാൻ പലവർക്കും അറിയും, അധിക പേർക്കും അറിയും. എന്നാൽ മനസ്സിൻ്റെ ആരോഗ്യം അത് നന്നാക്കാൻ പലവർക്കും അറിയുന്നില്ല. അതല്ലെങ്കിൽ മനസ്സിൻ്റെ ആരോഗ്യത്തിന് ഹാനികരമാവുന്ന പല കാര്യങ്ങളുമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്നൊരു മാറ്റം വരണം, അതിൽ നിന്ന് ഒരു മാറ്റം വരണം. നമ്മുടെ മനസ്സിൻ്റെ ആരോഗ്യം നല്ല നിലക്കുള്ളതാവണം. ഉദാഹരണം, നല്ലത് ചിന്തിക്കുക, നല്ലത് സംസാരിക്കുക, നല്ല പെരുമാറ്റം ഉണ്ടാവുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ആഗ്രഹിക്കുക. അത് വളരെ അത്യന്താപേക്ഷിതമാണ്. അതേപോലെ തന്നെ നമ്മുടെ മക്കൾ നരകത്തിൽ കടക്കരുത്, സ്വർഗത്തിൽ കടക്കണം. പടച്ച തമ്പുരാൻ്റെ പൊരുത്തം അവർക്ക് ലഭിക്കണം. ഇങ്ങനെയൊക്കെയുള്ള ചിന്താഗതികൾ നമുക്കുണ്ടാവേണ്ടത് വളരെ അത്യാവശ്യമാണ്, അത്യന്താപേക്ഷിതമാണ്. അതുകൊണ്ട് തന്നെ സൽക്കർമ്മങ്ങൾ ചെയ്യുവാൻ വേണ്ടി ചെറുപ്പത്തിലെ നമ്മുടെ മക്കളെ നാം പ്രോത്സാഹിപ്പിക്കണം, പറഞ്ഞ് ശരിയാക്കിപ്പിക്കണം. ചെറുപ്പം മുതലേ നല്ല സ്വഭാവങ്ങൾ, ഒരു ദിവസം ഒരു നന്മയെങ്കിലും ചെയ്യണം എന്ന് ചെറുപ്പം മുതൽ നാം ശീലമാക്കണം. ഒരു ദിവസം ഒരു നന്മ ചെയ്തു വെക്കണം. ഇങ്ങനെ ഓരോ ദിവസം കഴിയുന്തോറും നന്മകൾ കൂടുതൽ കൂടുതൽ അവർ ചെയ്യണം. പ്രായം കൂടുന്തോറും അതേപോലെ അവരെ നാം പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കണം. ഇത് ചെറുപ്പത്തിലേ നമ്മൾ ചെയ്യാൻ വേണ്ടി പറയുമ്പോഴാണ് അവരുടെ മനസ്സിലേക്ക് അത് എത്തുന്നത്. നേരെ മറിച്ച് ചെറുപ്പത്തിലൊന്നും പറഞ്ഞു കൊടുക്കാതെ കുറച്ച് പ്രായമായതിനു ശേഷം പറഞ്ഞു കൊടുക്കുമ്പോൾ അവർ നമുക്ക് എതിരിൽ തിരിയുകയാണ് ചെയ്യുക.
അപ്പം അതുകൊണ്ട് മക്കളുടെ മനസ്സിൻ്റെ ആരോഗ്യത്തിന് വേണ്ടി ചെറുപ്പം മുതലേ നാം അവർക്ക് പോസിറ്റീവ് എനർജി നാം ചെയ്തു കൊടുക്കണം, പറഞ്ഞു കൊടുക്കണം. അതിനാദ്യം എന്ത് വേണം? നാം ചെയ്യുക, എന്നിട്ട് അവരോട് ചെയ്യുവാൻ വേണ്ടി പറയുകയും ചെയ്യുക. ചെറുപ്പത്തിലാകുമ്പോൾ പെട്ടെന്ന് മനസ്സിലാക്കാനും ചെയ്യാനും കഴിയുന്നതാണ്. കുറച്ച് പ്രായമെത്തിക്കഴിഞ്ഞാൽ പിന്നീട് നമുക്കിങ്ങോട്ട് വളഞ്ഞു കിട്ടണമെന്നില്ല. ഇതാണ് ഈ ക്ലാസ്സിലൂടെ നമുക്ക് ഓർമ്മയാക്കാനുള്ളത്. അല്ലാഹു തആല മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.